ഹലോ, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ദാ ഇന്ന് നമ്മ എനിക്ക് ഈ വീട്ടില് ഇ- ഇതുവരെ ഞാൻ ചെയ്തിട്ട് രാജേഷനോട് പരാതി പറയാത്ത ഒരേ ഒരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഈ പൂജാമുറി cleaning. അപ്പൊ അതായത് നമ്മുടെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ റോഡിനോട് തൊട്ടടുത്തായ കാരണമുണ്ട് വണ്ടികൾ പോണ കാരണം നല്ല പൊടിയുടെ ശല്യമുണ്ട്. അപ്പൊ ഇടയ്ക്ക് ഇടയ്ക്ക് എനിക്ക് ക്ലീൻ ആക്കേണ്ട സ്ഥലമാട്ടോ ഇത്. അപ്പൊ ഇത് ഇത്രയ്ക്ക് അങ്ങോട്ട് മോശമാവാൻ കാരണം വേറെ ഒന്നുമല്ല, ഒരാഴ്ചയായിട്ട് എനിക്ക് വിളക്ക് വെക്കാൻ പറ്റിയിരുന്നില്ല. അപ്പൊ ഒരാഴ്ച തന്നെയായിരുന്നു വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ. അപ്പൊ അതാ ഉം മെയിനായിട്ട് ഈ ചന്ദനത്തിരിയുടെ പൊടികളാട്ടോ മൊത്തം വീണേക്കുന്നത്. അങ്ങനെ വൈകുന്നേരം വിളക്ക് വെക്കണേക്കാ മുന്നേ ഇതാ ഇതൊന്ന് ക്ലീൻ ആക്കാട്ടോ. അപ്പൊ ഗൗരി ഉണ്ട് എന്റെ കൂടെ ഹെൽപ്പറായിട്ട്. അപ്പൊ അവള് ഹെൽപ്പ് ചെയ്യാണോ എനിക്ക് പണി തരാണോ എന്ന് മാത്രം എനിക്കറിയില്ല. കാരണം പിന്നാലെ നടന്ന് ഓരോന്നോരോന്ന് അവള് ചെയ്യാണ്. പിന്നെ കുഴപ്പമില്ല, കൊച്ചു കൂടെ നടന്ന് വാശിയൊന്നും പിടിക്കും. അങ്ങനെ വിളക്കും കൃഷ്ണനെയും ഒക്കെ മാറ്റി ഇതാ കൃഷ്ണന്റെ സ്റ്റാൻഡൊക്കെ മാറ്റി മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കാൻ പോവാട്ടോ. അപ്പൊ ശരിക്കും നല്ല പണി ഇത്. ഈ പൂജാമുറി കാഴ്ചയിലുള്ള ഭംഗി പോലെ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല പാടാണ്. കാരണം വേറെ ഒന്നല്ല, ദാ ഇതുപോലെയുള്ള ഹോളുകളിലൊക്കെ പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ ക്ഷണിക്കാണ്ട് വരുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. അതായത് ഈ എട്ടുകാലി, പല്ലി, ഇതിനൊന്നും നമ്മൾ ക്ഷണിക്കണില്ല. പക്ഷെ ഇവര് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പണിയാട്ടോ വീട്ടമ്മമാർക്ക് തന്നിട്ട് പോണത്. ദാ ഈ ഹോളിലൊക്കെ അവര് വല കൂട്ടും. അപ്പൊ ഇത് എപ്പോഴും എപ്പോഴും ഞാൻ രണ്ടാഴ്ച കൂടുമ്പോ രണ്ടാഴ്ച കൂടുമ്പോ ഇതുപോലെ ക്ലീൻ ആക്കും. കാരണം പൂജാമുറി നമ്മൾ വിളക്ക് വെക്കണ സ്ഥലം വെടുപ്പിന് കിടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലാകെ ഒരു മനസ്സമാധാനക്കേട് പോലെ എനിക്ക് തോന്നിയേക്കണത് കേട്ടോ. അപ്പൊ അത് കാരണം ഞാനിത് ക്ലീൻ ആക്കി ചെയ്യും. പിന്നെ മെയിനായിട്ട് എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടില് ഇപ്പൊ എന്തെങ്കിലും മനസ്സിനൊക്കെ ഭയങ്കര വിഷമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ കുറച്ചു നേരം നമ്മൾ വൈകുന്നേരമൊക്കെ വിളക്ക് വെച്ചൊരു അഞ്ച് മിനിറ്റ് കണ്ണടച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആട്ടോ നമുക്ക് കിട്ടാം. അപ്പൊ അതാ ഞാൻ എൻ്റെ ക്ലീനിങ്ങുകൾ ചെയ്യണു. അപ്പൊ എനിക്ക് നമ്മുടെ വീട് ഇപ്പൊ റിനോവേഷൻ ചെയ്തിട്ട് ഇപ്പൊ ഒരു വർഷം ആവണുള്ളൂ. അപ്പൊ നമ്മൾ റിനോവേഷൻ കഴിഞ്ഞപ്പോഴാട്ടോ ഈ പൂജാമുറി സെറ്റ് ചെയ്തത്. അപ്പൊ ഞങ്ങൾ പോയിരുന്നപ്പോ എൻ്റെ മനസ്സിലുള്ളൊരു പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തോളം കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ വീട്ടിലേക്ക് വന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിലെ പല്ലികളൊക്കെ പോയിട്ടുണ്ടാവും. കാരണം നമ്മൾ താമസമില്ലല്ലോ വീട്ടില്. അപ്പൊ ഇവരൊക്കെ നമ്മൾ വരുമ്പോഴേക്കും പല്ലികളൊക്കെ പോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ച് പോയതാട്ടോ. പക്ഷെ സത്യത്തിൽ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലെ പെയിന്റിങ്ങും പുട്ടിയുടെ വർക്കൊക്കെ കാരണം കൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പല്ലികളൊക്കെ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി വന്ന അവസ്ഥയായി. കാരണം എല്ലാ പല്ലികളും ഈ വൈറ്റ് പെയിന്റിന്റെ ആ ഒരു ഇതാണോന്നറിയില്ല, പൊട്ടിയിട്ട അവസ്ഥയാണ്, നല്ല വെളുത്ത്. അങ്ങനെതാ എന്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ പൂജാമുറിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കൃഷ്ണനെയൊക്കെ ഒന്ന് തുടച്ച് വെക്കാട്ടോ. അപ്പോ ഇതാ വിളക്ക് കഴുകി വെച്ച് ചന്ദനത്തിരി, ഇത് ശരിക്കും ചന്ദനത്തിരി വെക്കണതല്ല കേട്ടോ, ശരിക്കും ഇത് മെഴുകുതിരി വെക്കണതാണ്. പക്ഷെ നമുക്ക് ഈ ചന്ദനത്തിരിയുടെ പൊടി താഴെ പോവാണ്ടിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വെച്ചത്, എന്നാലും സൈ ഇത്തിരിയൊക്കെ പൊടി ഇതിലേക്ക് വീഴും കേട്ടോ. പിന്നെ ഇത് വൈറ്റ് കളറായ കാരണകൊണ്ടാണ് ഈ പാട്. എന്തായാലും ദാ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി വെച്ച് വിളക്കൊക്കെ കത്തിച്ച് ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ചതാ ഈ കൃഷ്ണനെ ഒന്ന് നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ഭയങ്കരമുള്ള ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ മാറും കേട്ടോ. വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും പിന്നീട്. അങ്ങനെ ദാ എന്റെ കുഞ്ഞൊരു വ്ലോഗ് ഇവിടെ വെച്ച് നിർത്താട്ടോ. നല്ല നല്ല വീഡിയോസ് ആയിട്ട് പിന്നെ കാണാം. Okay, bye, see you.